ഒരു ദിവസം എത്ര ഗുളികയാണ് കുടിച്ചണത്? ഇന്ന് ഏതായാലും ഡോക്ടറെ കാട്ടാൻ പോകുമ്പോൾ ഒന്ന് ചോദിച്ചു നോക്കി, ഗുളികകളൊക്കെ ഒന്ന് നിർത്താനായിക്കണോന്ന്. ചിലപ്പോൾ ഇനി ഇതൊക്കെ നിർത്താനായിക്കും. എത്ര ഒരു ദിവസം കുടിച്ചണത്? ഇതൊക്കെ ഒരു മനുഷ്യന്റെ ശരീരത്തേക്കല്ലേ, ഇനി അതിനാല് വേറെ എന്തെങ്കിലും ആവും.
അന്റെ വർത്താനം കേട്ടിട്ട് പിന്നെ നോക്കി ചടച്ചിക്കണെന്നാണല്ലോ.
ഞാനിപ്പോ അതാണോ പറഞ്ഞത്? എന്തൊക്കെ നിങ്ങളൊന്നും അറിയാതെ പറയണത്? ഞാൻ അത് ഉദ്ദേശിച്ചല്ല പറഞ്ഞത്.
ചടച്ചിക്കണ തോന്നുന്നുണ്ടെങ്കിൽ ഇട്ട് പോയിക്കോ.
ഞാൻ എനിക്ക് നിങ്ങളെ നോക്കി ചടച്ചു എന്നല്ല പറയണത്. ഒക്കെ ഇമ്മി കാക്കൊക്കെ കേക്കൂട്ടോ. അല്ലമ്മ, ഞാനാ വാങ്ങിയ മൈലാഞ്ചിയോടെ അത് കാണാനില്ലല്ലോ. എനിക്ക് ഈ മൈലാഞ്ചി ഇട്ടിട്ട് തികയണില്ലേ? എത്ര തെരഞ്ഞു ഞാൻ, അവിടെ ഓടി അത് കാണാനില്ല. ഇനി ഒടുക്കാണ് ഞാൻ നഖം കെട്ട് കറുപ്പിച്ചണത്? അങ്ങനെ ഇട്ടാ തന്നെ ഒരു ബോറ. രസമൊക്കെ ഉണ്ടാവും കറുത്താലൊക്കെ. രാവിലെ ഒരു മൂന്നെണ്ണം, ഉച്ചക്കൊരു മൂന്നെണ്ണം, ഇത് രാത്രി ഇതേപോലെ തന്നെ. ഇതൊക്കെ എത്ര നാണ് ശരീരത്തൊക്കെ ചെല്ലണത്? ഇതാ.
ആണ്ട് വേഗം ജീവൻ പോയ അനക്കൊക്കെ സുഖായില്ലേ? പിന്നെ ഇജ്ജ് നോക്കി ചടക്കണ്ടല്ലേ പൊന്നാര സുമിയെ.
എനിക്ക് നിങ്ങളെ നോക്കി ചടച്ചിട്ടോ കൊയങ്ങിട്ടോ ഒന്നുമല്ല. ഞാൻ ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞതല്ലേ, നമുക്കൊന്ന് ഡോക്ടറോട് ചോദിച്ചു നോക്കാന്ന്. അതിനെന്തിനാ നിങ്ങൾ വേറെ ശരിക്ക് ചിന്തിക്കണത്? ഒന്നും നിങ്ങളോട് പറയാൻ പാടില്ല. അപ്പോൾ നിങ്ങൾ അതിന്റെ വേറെ ചിന്തിക്കുക. ഗുളിക എടുത്തു കൊടുക്കും താക്കൊക്കെ ചേച്ചിയാണ്. ആണെങ്കിൽ ഡോക്ടറെ കാട്ടുണ്ടാവും അതേ കാര്യം. നോക്കി ഇമ്മി ആദ്യമൊക്കെ കേൾക്കൂട്ടോ, ഒന്ന് മെല്ലെ പറയും. ഞാൻ ഇപ്പം നിങ്ങളെ നോക്കി ചർച്ചിട്ടാന്ന് പറഞ്ഞോ? ഗുളികളെ കുടിച്ചിട്ട് കണ്ടപ്പോ എൻ്റെ ഒരു സങ്കടം പറഞ്ഞതല്ലിക്ക. എന്തെങ്കിലും ഇങ്ങനെ ഇനി അതൊക്കെ ഒഴിവാക്കി നിങ്ങൾ ഗുളിക കുടിച്ചാണ് എന്തേലും പറയുമ്പോ നേരങ്ങോട്ട് കേറുകയാണ്. ഇതൊക്കെ കാക്ക പറയണ. കാക്കാനെ സഹിച്ചണമെങ്കിൽ നല്ല പണിയാണ്. കുറച്ച് പറയുമ്പോൾ കാക്കാക്ക് ദേഷ്യം കയറുന്ന ടൈപ്പാ തോന്നുന്നുണ്ട്. സുമിതാത്തൊരു പാവായോണ്ട് തിരക്കടില്ല. പിന്നെ ഡോക്ടറെ കാട്ടാന്ന് പോണ ദിവസമാണ്. ഞാൻ എന്നാ വേഗം പണി വെച്ചുകൊണ്ട് ഒരുങ്ങാൻ നിൽക്കാട്ടോ.
അനക്ക് വലിയ ചടപ്പുണ്ടെങ്കിൽ പോരൊന്നും വേണ്ട, അല്ലെങ്കിൽ അമ്മാനെ കൊണ്ടേക്കൊണ്ട്.
എനിക്ക് എന്ത് ചടപ്പ്? എനിക്കൊരു ചടപ്പുമില്ല.
അനക്ക് നല്ല ചടപ്പുണ്ടായി എനിക്ക് മനസ്സിലാവുന്നുണ്ട് സുമിയെ.
എന്റെ പടച്ചോനെ, ഞാൻ ഒന്നും പറയണില്ല. ഞാൻ പറഞ്ഞതല്ലേ ഇപ്പൊ പേച്ചത്. ഞാൻ ഇപ്പൊ ഗുളിക കുടിച്ചിട്ടുണ്ടെങ്കിൽ പറഞ്ഞതാ, അല്ലാതെ വേറൊന്നും ഞാൻ പറഞ്ഞതല്ല. ഇനി അത് ഓരോന്നും കേൾപ്പിച്ചില്ലേ ദയവ് കരുതിയിട്ട്. അതായത് ഞാൻ പണിയൊക്കെ കഴിച്ചിട്ട് നമുക്കൊന്ന് പോകാനുള്ളതാണ് കേട്ടോ.
ഞാൻ ഗുളിക കുടിച്ചോളി, ഇനി അത് ആലോചിച്ച് കുത്തിർക്കണ്ട. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, ഡോക്ടറെ കാട്ടാന് ഇന്ന് നിങ്ങളൊപ്പം പോയിക്കോളി. ഇനി പിച്ച് വെച്ച ഓലപ്പോൾ പോകാൻ ഓനും ഓളും പോയിക്കോട്ടെ. ആ ഡോക്ടർമാർക്ക് കുറേ കാര്യങ്ങൾ പറയണ്ടാവും, അതൊക്കെ പോക്ക് പറഞ്ഞു കൊടുത്താലേ മനസ്സിലാവുള്ളൂ. ഇനിയിപ്പം ഞാനോടൊപ്പം പോണോ? പൊന്നാരമ്മ, കഴിഞ്ഞ കുറി ഡോക്ടറെ കാട്ടാൻ പോയി കണ്ടാണ് ഇപ്പം ഇന്നിട്ട ഷോൾ മാക്സ് ഉണ്ടല്ലോ അത് വാങ്ങിയത്. നിക്കൊരു ഡോക്ടറെ കാട്ടാൻ പോകുമ്പോഴും ഒക്കെ എന്തെങ്കിലും വാങ്ങാണ്ടാവും, അങ്ങക്ക് അറിയിട്ടാണ്. ഇത് പറഞ്ഞ ശരിയാ, ഇന്ന് പോയാലും ഒക്കെ എന്തേലും വാങ്ങാണ്ടാവും. ഇനിയിപ്പം ഞാൻ പോകുക ഓൻ്റെ ഒപ്പം ആകെ ഒരു 100-300 ഉറുപ്പ്യ ഇട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഓക്കും അതും ഇതും കുട്ടികളും മക്കളും പോയാൽ പല ചിലവുണ്ടാവും. വെറുതെ നിങ്ങൾ ഒഴിഞ്ഞിട്ട് കൊടുക്കണ്ട, നിങ്ങൾ പോയിക്കോളി. എത്തും പറഞ്ഞപ്പം ഞാൻ ഓരൊപ്പം കൂടുക. എന്നാ ഇജ്ജ് പോയിക്കോ. ഇജ്ജ് പോരാന് ഞാനെങ്ങനെയമ്മ? അതല്ലേ എല്ലാവരും നല്ലത്. അവിടെ ചെന്നാൽ ഡാക്ടർക്ക് പലേത് പറയണ്ടാകും. ഇച്ചിപ്പം അതൊന്നും വന്ന് നോക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിച്ചൂല. ഓള് പോയാൽ അതിൻ്റെ മട്ടം പോലെ ഓനെങ്ങനെ മരുന്ന് കൊടുക്കണ്ടിന്നും എന്തൊക്കെ തിന്നാൻ കൊടുക്കണ്ടി റെസ്റ്റും കാര്യങ്ങളൊക്കെ ഓനക്കറിയാം. ഇതിപ്പോൾ ഞാൻ അത്ത പോയി ചോദിച്ചണം, ഡോക്ടറോട് ചോദിച്ചാൽ പോരെ എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് കൊടുക്കേണ്ടിന്നൊക്കെ ഒക്കെ ഡോക്ടർ ശരിക്ക് പറഞ്ഞുതരും. അവിടെ ഇപ്പോൾ ഡോക്ടർക്ക് പോള് വരണം നിർബന്ധമൊന്നും ഉണ്ടാവില്ല. ഞാൻ ചോദിച്ചോക്കട്ടെ, ഇപ്പം നോക്കിയിട്ട് കാര്യമില്ല. ഓനിപ്പോൾ ഒരു 10 റുപ്യ കിട്ടണത് എത്താന്നിപ്പോൾ ഞമ്മക്കറിയാലോ. അതിന് പോള് മാക്സിമം കുപ്പായം എടുത്തപ്പോൾ ശരിയാവില്ലല്ലോ. അത് മാറ്റി പോയിക്കോളി. ഇവിടെ ഇപ്പം ഇനി എത്തപ്പം നിങ്ങൾക്ക് പണിയൊന്നുമില്ലല്ലോ. അത് ശരിയാ, പണിയൊന്നും ഇപ്പം ഇവിടെ ഇല്ല. നജ്ജും പോരെ. ഞാനെത്തിയമ്മ. അനക്ക് പിന്നെ അങ്ങനത്തോട്ടൊന്നും വന്ന് കുത്തിറക്കാൻ വെച്ചാ നല്ലോണം അറിയാം. ഇജ്ജ് വലിയ തുണും കുപ്പായം എടുക്കാൻ പോകിയ വലിയ ഹോട്ടലിലേക്കാണെങ്കിൽ ഇജ്ജ് മുന്നേക്ക് ഉണ്ടാകും, അത് ഇച്ച് നല്ലോ അറിയാം. ആസ്പത്രിയിലും മറ്റോടത്തൊന്നും എനിക്ക് നിൽക്കാൻ വയ്ക്കൂല. എന്താണ് ഒരാഴ്ച പണിയെടുക്കുക, പിറ്റത്തെ ആഴ്ച ഡോക്ടറെ അടുത്ത് പോവുക, എന്നിട്ട് ഒരു ഡോക്ടറും കാട്ടി വരിക, ഗുളികയും മരുന്നും വാങ്ങുക, നിറച്ച് സാധനം വാങ്ങി വരിക. നിങ്ങൾ കാണില്ല ഇതൊക്കെ? ഇപ്പം ഈ ആഴ്ച പൂടണ്ട ചളി. അവിടെ ഇരിക്കുന്നുണ്ട്, പോയി ചോദിച്ചു നോക്കി. ഞാൻ പോരാന്ന് പറഞ്ഞാളേ. ഞാനൊന്ന് പോയി ചോദിച്ചു നോക്കട്ടെ എന്താണെന്നുള്ളത്. ഞാൻ ചോദിച്ചിട്ട് വരാം. ഇഞ്ച വേണ്ടി കൂട്ടാ ഇച്ച അതൊക്കെ പിന്നെ എത്താ ബേക്കാൻ കൊത്തും ബേക്കൂല. മുടക്കിയില്ലെങ്കിൽ ശരിയാവില്ല. ആകാൻ തുടക്കാനും തുണികൾ തോരടാനൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. അവസാനം ഞാൻ എടുക്കേണ്ടി വരും. ചിഞ്ചുവാണ് സാധനം, ഒരു പണി എടുക്കൂല. എളുപ്പമാണ് പോകും റൂമുക്ക്. താത്തണ്ടായ പിന്നെ ആ ഭാഗം തിരിഞ്ഞു നോക്കണ്ട.
അല്ല, എന്താ സർഫോ ഉമ്മാന്റെ കുട്ടിക്കൊന്ന് ലീവാക്കിയത്?
അല്ല അമ്മ, അന്ന് ആശുപത്രിക്ക് പോണ ദിവസല്ലേ?
ആ, ഉമ്മാക്ക് തോന്നി ഡോക്ടറെ അടുത്തേക്ക് പോകാണ്ടാവുന്നു. താപ്പത് മാസം മാസം എന്ന് പറഞ്ഞ പോലെ ഡോക്ടറെ അടുത്തേക്ക് ഇങ്ങനെ പോകുക. പോകുമ്പോൾ പോകുമ്പോൾ എത്ര റുപ്യാണത്. പിന്നെ പോയത് കണ്ണി കണ്ട ഓരോ സാധനം വാങ്ങണത് വേറെ, ഗുളികയും മരുന്ന് പിന്നെ ഏതായാലും നിർബന്ധമാണ്. അതിപ്പോൾ പടച്ചോപ്പ നമുക്ക് പറഞ്ഞതാണ്. അത് പിന്നെ പടച്ചോനായിട്ട് ഇങ്ങോട്ട് മാറ്റി തരുന്നല്ലാതെ വേറെ വജില്ല. പിന്നെ ഇമ്മിയും പോരാ കേട്ടോ.
നിങ്ങൾ പോരുന്നു വേണ്ട, മാസൂമി പോരുന്നില്ലേ? ഇനിയിപ്പോ നിങ്ങള്
അത് പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ പോരാ. ഒരു സമാധാനമില്ല. ഇച്ചിപ്പോൾ ദത്താന്നൊക്കെ ശരിക്കൊന്നും അറിയാലോ. ഗുളിക അങ്ങനെ നേരം വെളുത്ത് എനക്ക് എടുത്ത് തരുന്നുണ്ട്. അതിപ്പോൾ എന്താ ഒന്ന് ശരിക്കും അറിയാലോ. എന്നുവെച്ചാൽ മാറ്റി എന്താ വെച്ചാൽ ചെയ്തൂടെ. പിന്നെ അല്ല, എത്ര കാക്ക പറയണേ? ഞാനിപ്പോൾ ഇന്ന് കാക്കാനെ കൊണ്ട് ഡോക്ടറെ അടുത്ത് പോണ ദിവസമാണ്. 12 മണിയാകുമ്പോൾ പോകണം. ഞാൻ ഇനി വൈകുന്നേരത്തേക്കുള്ള ചോറ് ചിലപ്പോൾ ഇജ്ജ് തീമട്ടോണ്ടേ, ചിലപ്പോൾ എത്തിക്കൂടായി ഉണ്ടാവില്ല. ഇപ്പം ഭയങ്കര തിരക്കാണ് അവിടെ. കാക്കക്ക് കുറച്ച് പറയുമ്പോന് ഭയങ്കര ദേഷ്യല്ലേ. കാക്കാൻ്റെ വർത്താനൊക്കെ പറയാതൊക്കെ നല്ലത്. എന്തേലും പറയുമ്പോൾ ഈറ കടിച്ചാണ്, ഒന്നും പറയാൻ പറ്റില്ല. അത് പണ്ടേ അങ്ങനെ തന്നെ, എന്ത് പറയുമ്പോൾ അതിൻ്റെ ഉൾട്ടേ ചിന്തിച്ചുള്ളൂ. ഇച്ച് തോന്നി. ആ, ഞാൻ കേട്ടു ഡോക്ടറെ കാട്ടാൻ പോണത്. ഞാനിപ്പോൾ പറഞ്ഞു ആ ഗുളിക കുടിച്ചപ്പോഴേ എന്തിനാ ഈ ഗുളിക കുടിച്ചത്, നമുക്കൊന്ന് ഡോക്ടറോട് ചോദിച്ചു നോക്കാം. അപ്പോക്കിന് പിന്നെ തുടങ്ങി ജിന്നെ നോക്കി ചർച്ചതേക്കാരം അതേക്കാരം. ജിന്നെ നോക്കി ചർച്ചിട്ടാണെങ്കിൽ അത് നിർത്തിക്കളാം, ഞാൻ എൻ്റെ അമ്മാനെ കൊണ്ട് നോക്കിച്ചോണ്ട് അതാണ് ഇതാണ് എന്നൊക്കെ. ഞാൻ പിന്നെ എന്താ പറയാ, അത് പണ്ടേ കാക്കാന്റെ സ്വഭാവമാണ്, ഒന്നും അങ്ങോട്ട് പറയാൻ പറ്റൂല. അപ്പോക്കിനൊരു ഈറടിച്ചാണ് കാക്കാക്ക്. പിന്നെ മീൻ ഞാൻ മുളക് വെച്ച് വെച്ചതിനുണ്ട്, ഇത് പൊരിച്ചാൽ മതി കേട്ടോ. പിന്നെ വൈകുന്നേരത്തേക്കുള്ള ചോറ് ഇജ്ജ് ഉണ്ടാക്കിക്കൊണ്ടിട്ടോ. പൊയ്ക്കോളി, ചോറൊക്കെ ഞാൻ ഉണ്ടാക്കിക്കൊണ്ട്. നിജ മറക്കരുത് കേട്ടോ. എൻ്റെ അമ്മാക്ക് എനിക്കറിയാലോ ചോറുള്ള തന്നെ വേണമെന്നുള്ളത്. എന്നാലും ഞാനേ ഒന്ന് തിരുമ്പി കുളിച്ചാൻ പോയാലോ. പിന്നെ ഇനിയിപ്പോൾ കാര്യമായിട്ട് പണിയൊന്നുമില്ലല്ലോ. ഇനിയിപ്പോൾ താത്തിയില്ല ഇവിടെ, ഞാൻ കണ്ടോളിട്ട് എടുത്തോണ്ട്. നിങ്ങൾ തിരുമ്പി കുളിച്ച് കാണുന്ന പോകാൻ നോക്കിക്കോളൂ. ഇപ്പൊ തന്നെ നേരായില്ലേ. പെട്ടെന്നാൽ ആയിക്കോട്ടെ എന്നാ. പിന്നെ പോവല്ലേ, ഇനി എന്തെങ്കിലും വേണോ? ആ സർഫോ കഴിഞ്ഞില്ലേ ഇമ്മ? ഞാൻ പോയിക്കോളാം എൻ്റെ ആസ്പത്രിക്ക്, ഇത് പോരണ്ട. തത്താത് എന്നുമില്ല ഇപ്പൊ ഇജ്ജ് പോണ്, അത് പോയാ ശരിയാവൂല. ഞാനൊന്ന് പോയി നോക്കട്ടെ. ഞാനും പോരമ്മ. ഇജ്ജ് പോരണ്ട. അല്ലമ്മ, ഞാൻ പോന്നാലല്ലേ എല്ലാ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിയാൻ പറ്റുള്ളൂ.
അതിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല. ഇച്ചും മേക്കും ഓനെ ചോദിച്ചാറ്. ഞാൻ പെറ്റ കുട്ടിയല്ലേ, ഇന്റെ അത്ര വേദന ഇപ്പം എന്തായാലും എനിക്കുണ്ടാവില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ചോദിച്ചറിഞ്ഞോളാം എന്താണ് മട്ടം പോലെ എന്നുള്ളത്. ഇനി പിച്ച് പോയാലും ഞാൻ പോയാലും ഓനെന്തായാലും പോരെ നിർബന്ധമല്ലേ. അപ്പം ആരെങ്കിലുമൊക്കെ ഒപ്പം പോയാൽ മതി. നമ്മളാരും കാട്ടാനല്ലേ, ഓനെ കാട്ടാനല്ലേ. അപ്പം ഞാൻ പോയിക്കോളാം. ഇജ്ജ് ഏതാണ് കഴിച്ചിട്ടാ. എന്നാലും ഞാനാണ് പോവുകയാണ്. ചിഞ്ചുവാ, നമ്മ ആശുപത്രി പോയി തരാ. അതികാ നമ്മൾ പോവാണ്. മങ്ങൾ പോകുന്നാല് സുമിക്ക് പോന്നാ മതിയേനു. അതല്ലേ ഉമ്മ നല്ലത്.
ഓനിപ്പോൾ ഒരു കൊണക്കടുണ്ട് വെച്ചിട്ട് എന്നും പോളെ കൂടണോ? ഓളങ്ങനെ ഗതിപിടിപ്പിച്ചണോ? ഞാനൊന്ന് പോട്ടെ, എൻ്റെ കുട്ടിയല്ലേ, ഞാനും നോക്കണ്ടപ്പോൾ ഓൻ്റെ കാര്യങ്ങൾ. ഇന്ന് ഞാനാണ് പോയിക്കോളാം.
സർഫോ നീച്ചാ പോന്നാ.
സുമി പോന്നോട്ടെ മാല, ഗതികേടാവൂലേ?
ഓള് പോരണ്ട, ഞാൻ പോന്നോളാം. ബാ, ഇച്ച് ഗതികേട് എത്ര ഗതികേട്. പോര്, ജാ റിസൾട്ടൊക്കെ കാട്ടിക്ക. ഇതാ. അള്ളാ. പിന്നെ ഇമ്മ, കക്കോ ഗുളിക എഴുതി തരുമ്പോ ഒന്ന് ശ്രദ്ധിച്ചോണ്ടി. ഇവിടെ ഉള്ള ഗുളിക തന്നെയാണെങ്കിൽ വാങ്ങണ്ട. അതൊക്കെ ഞാൻ മട്ടം പോലെ ചോദിച്ചോണ്ട് പൊന്നാര സുമിയജ് ബേജാറാകണ്ട കേട്ടോ. കഴിഞ്ഞ മാസത്തന്നെ ഇവിടെ കുറച്ചുണ്ടല്ലോ, അപ്പോ അതന്നെയാണോ എന്നൊക്കെ ഡോക്ടറോട് ചോദിച്ചു നോക്കോണ്ടി. ഒക്കെ ഞാൻ ചോദിച്ചോണ്ട്. പിന്നെ പണിക്ക് ഞാൻ എന്നും പോവലുണ്ട്, അപ്പോ റെസ്റ്റ് എടുക്കണോ അതൊക്കെ ഒന്ന് ചോദിച്ചോണ്ടി. ഒക്കെ ഞാൻ ചോദിച്ചോണ്ട് കേട്ടോ. ആയിക്കോട്ടെ എന്നാൽ. പിന്നെ എന്തിയേ? ഒന്നുമില്ല. എന്നാ ആയിക്കോട്ടെ. അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. എന്താ ഇപ്പം എന്നെ പറ്റി കരുതിയത്? ഞാൻ വരച്ച വരി നിന്ന സുമിയാ. അപ്പോ ഞാൻ വരച്ച വരി തന്നെ സുമിനെ നിർത്തിച്ചാച്ച് വെക്കുമല്ലോ.